ഭായ്, എന്തു പറ്റി?
എന്താ ഭായ് ഇത്?
നമ്മുടെ 4764 ലോറി പോലീസ് പിടിച്ചു. കേസ് ഒഴിവാക്കാൻ ചെന്ന എന്നെ ആ SI.
Gopalan SIയോ?
ഗോപാലനല്ല, ഒരു പുതിയ പയ്യൻ ചാർജ് എടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു അനുഭവം എന്റെ ജീവിതത്തിൽ ആദ്യമാണ്. ശിവ, ഈ ഭായി ആരാണെന്ന് അവനെ ഒന്ന് അറിയിച്ചു കൊടുക്കണം.
അവൻ ഏത് ഒടയതമ്പരന്റെ മോനായാലും ശരി, ബാഹ്യത്തല്ലേ അവന്റെ കയ്യിന് പൊങ്ങില്ല. വാ ചായ.
ഏയ്, ഈ നിസ്സാര കേസിന് ശിവൻ വരണ്ട, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ശിവ, അവനെ അങ്ങ് തട്ടിക്കട്ടെ.
വേണ്ട, അവൻ ആശുപത്രി കിടക്കുമ്പോ ബായിക്ക് പോയി കാണണവനെ. അല്ല ബായ്, ബായ് ഗസ്റ്റ് ഹൗസിലേക്ക് വെക്കോ, പോയി റെസ്റ്റ് എടുക്ക, ഞങ്ങൾ വന്നോളാം. ആ വണ്ടി എടുത്തോളാം.
എന്താണ് വിശേഷം?
അനിയന്റെ കത്താ, അവന് വാളയാർ സ്റ്റേഷനിൽ പോസ്റ്റിംഗ് ആയെന്ന്.
ഓ, വാളയാറാ?
അപ്പൊ അവിടുത്തെ പുതിയ SI
നിന്റെ അനിയൻ തന്നെ. അവന്റെ കൈയും കാലും തല്ലി പിടിക്കാനാ നീ ആളെ വിട്ടത്. പൊറിച്ചു ഉണ്ണി.
വാടാ.
ഇറങ്ങല്ലേ, നമ്മളിപ്പോ ദുബായിലല്ലേ?
എന്താ ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
ജാതകത്തിൽ ഇപ്പൊ തല്ലുകൊള്ളാനാണ് യോഗമെങ്കിൽ കൊണ്ടേ പറ്റൂ.
എടാ, അവൻ എന്റെ അനിയൻ തന്നെയാ. ഇനി അവന്റെ കാര്യം അവൻ നോക്കിക്കോളും. മുങ്ങിക്കോ. ബായ്.
എന്താടാ ശിവ, ആ SIയെ തല്ലി ആശുപത്രിയിലാക്കിയോടാ?
ബായ്
തല്ലാൻ പോയവര് തല്ലുകൊണ്ടിട്ട് വന്നു അല്ലേ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ബായ്, ബായിയെ തല്ലേ SI ഇല്ലേ ബായ്? അവൻ എന്റെ ബായിയാണ് ബായ്. അതെ ബായ്.
ശിവ,
എന്റെ ബായ് എന്ന് പറഞ്ഞ ബായിയുടെയും ബായി അല്ലേ ബായ്? ബായ് എന്നോട് ക്ഷമിക്കണ പോലെ അവനോട് ക്ഷമിക്കില്ലേ ബായ്? ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റുള്ളൂ ബായ്. ഇപ്പൊ ബായേക്കാളും ടെൻഷൻ എനിക്കാണെന്നേ. ഞാൻ ബായുടെ വലങ്കയ്യാന്നും ഞാനാണ് ഈ പരമശിവന്നെങ്ങാനും അവനെ അറിഞ്ഞാ.
അറിഞ്ഞടാ, നിന്റെ അനിയൻ താമസിക്കുന്ന വീടും സ്ഥലം ഒക്കെ ഞാൻ അറിഞ്ഞു. അയ്യോ, അവൻ ഒറ്റക്കല്ല വന്നേക്കണത്. ആ നിന്റെ അമ്മ, പെങ്ങള്, കൊറേ കന്നുകാലികള്. ആ പിന്നെ നീ കെട്ടാൻ പോണ ആ പെണ്ണില്ലേ, അവള് വന്നിട്ടുണ്ട്.
ഗോപികേ
ഇവന്റെ
സൂക്ഷിച്ച്.
എന്റെ മോനെ തല്ലിയമ്മമാരുടെ തലയിൽ ഇടിത്തീ വീഴണേ ഭഗവതി.
നിന്നെ
മതി അമ്മേ.
മിണ്ടാണ്ടിരിക്കടാ. അവന്മാരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. നശിച്ച് നാറാണക്കല്ലെടുക്കും.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും. വാ.
മോളെ ഗോപികേ.
മോളെ, ഇത്തിരി ചൂടുവെള്ളം കൂടി എടുത്തോ.
ദാ വരുന്നമ്മേ.
മതിയടി.
മോള് പോയി കിടന്നോ.
ഒച്ചുണ്ടാക്കല്ലേ.
ആ.
ആരാ? നിന്റെ അമ്മൂമ്മ. പ്രായം കുറവാണല്ലോ.
നോക്കണ്ട, ഇവിടെ നടക്കുന്നത് വല്ലതും അറിയണ്ടോ? വേണ്ട, ഇവിടെ ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്, അതന്വേഷിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത സാധനം. അയ്യോടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ മാഷേ.
ആ,
നാരായണ, ഒരു ചായ.
ഒരു ചായ അവിടെ കൊടുത്തേ.
ആ അലോൺ, അപ്പൊ പുറത്തിറങ്ങി.
ഇറങ്ങിയിട്ട് 2-3 ദിവസമായി.
ആ
ജോസഫ്, നമ്മൾ തമ്മിൽ ചില കണക്കുകൾ ബാക്കിയില്ലേ?
ആ ഉണ്ടല്ലോ.
നിക്കടാ അവിടെ.
അയ്യോ, എന്നെ തല്ലലേ, എന്നെ തല്ലാവല്ലേ, അയ്യോ എന്നെ തല്ലി കൊല്ലാൻ പോലെ. അയ്യോ.
എടാ
ഹലോ,
ഇവിടെ മാർക്കറ്റിൽ ഭയങ്കര അടിയടക്ക.
എടാ പോലീസ്!
വണ്ടി എടുത്ത് മാറ്റിക്കോ.
എന്താണോ എന്താ പ്രശ്നം?
കണ്ടില്ല ഇൻസ്പെക്ടർ, പരമശിവനെ കുത്തിയത്.
ഇതുവഴി ആ ചാടിക്കോ.
എന്താ ശിവ?
ബൈ, എന്റെ പിന്നാലെ പോലീസുണ്ട്. ആരെന്ത് ചോദിച്ചാൽ എന്നെ അറിയില്ല, കണ്ടിട്ടില്ല.
ആ.